Hello, welcome to my YouTube channel. ഇത് കോന്നിയിലെ ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പിന്റെ ഫൈനൽ പാർട്ടാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കോന്നിയിലെ ആനക്കൂടിന്റെ ഫ്രണ്ടിലാണ്. വിശാലമായ പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. കോന്നിയുടെ ആനപരിപാലന ചരിത്രം ഇങ്ങനെയാണ്. ഏകദേശം 1810 മുതലാണ് കോന്നിയിൽ ആനപിടുത്തം ആരംഭിക്കുന്നത്. വാഴക്കുഴിയിൽ വീഴ്ത്തൽ എന്ന മാർഗം ഉപയോഗിച്ചാണ് ആനകളെ പിടിച്ചിരുന്നത്. മുണ്ടോമൊഴി, തുറ, മണ്ണാറപ്പായ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ആനകളെ പിടിച്ചിരുന്നത്. ആനക്കൂട് സ്ഥാപിതമായത് 1942-ലാണ്. കമ്പകം എന്ന മരം ഉപയോഗിച്ചാണ് ആനക്കൂട് നിർമ്മിച്ചത്. മുൻകാലത്ത് വനംവകുപ്പ് കോന്നി ആനക്കൂട്ടിലെ ആനകളെ ലേലം ചെയ്ത് വിൽക്കുന്ന രീതി ഉണ്ടായിരുന്നു. ആനപിടുത്തം 1977-ൽ നിയമം മൂലം നിർത്തലാക്കി. ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുകയും തിരികെ പോകാൻ കഴിയാതെ വരികയും ചെയ്യുന്നതോ മുറിവേറ്റ് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതോ ആയ ആനക്കുട്ടികളായി ലഭിച്ചവയാണ് ഇപ്പോൾ ആനത്താവളത്തിൽ കാണുന്ന മിക്ക ആനകളും. കോന്നി ആനത്താവളവും ആനക്കൂടുമൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന പുസ്തകത്തിലും പ്രതിപാദിക്കുന്നുണ്ട്. ഭാരതവുമായുള്ള സൗഹൃദവും സഹകരണവും ഊട്ടിയുറപ്പിക്കാൻ പോർച്ചുഗൽ സർക്കാരിന് ഇവിടെ നിന്നും സംയുക്ത എന്ന ആനയെ സമ്മാനിച്ചിരുന്നു. ആനകൾ കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണമെന്ന് പറയുന്നത് എലിഫന്റ് മ്യൂസിയമാണ്. ആനകളുടെ ഒരു സമഗ്ര ചിത്രം മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് കിട്ടും. 3 ഡിവിഷനായിട്ടാണ് ഇത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എൻട്രൻസ് ഹാളിൽ കോന്നി അയ്യപ്പൻ എന്ന് പറഞ്ഞ പഴയ ഒരു താപ്പാനയുടെ അതേ രൂപത്തിലും സൈസിലും തയ്യാറാക്കിയ ഒരു ശില്പമുണ്ട്. ആനപിടുത്തത്തിന്റെ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളതിന്റെ ഒരു ഡിസ്പ്ലേയും ഉണ്ട്. ആനകളുടെ പൂർവികരെന്ന് തോന്നിക്കുന്ന വിവിധ തരത്തിലുള്ള ആനകളെ നിരത്തി വെച്ചിരിക്കുന്നതും കാണാം. ഈ ഭാഗത്തായിട്ട് പഴയ ട്രെയിനിങ്ങിന് ഉപയോഗിച്ചിരുന്ന ഇക്വിപ്മെന്റ്സിന്റെ ഡിസ്പ്ലേ ആണ്. ആനയുടെ ഒരു ഫോട്ടോ ഡിസ്പ്ലേ ഉണ്ട്. നിലമ്പൂർ വനത്തിൽ 20 വയസ്സുള്ള ഒരു പിടിയാന ചരിഞ്ഞിരുന്നു. അതിന്റെ ഒറിജിനൽ സ്കെൽറ്റൻ ആണിത്. കൊമ്പൊഴികെയുള്ളതെല്ലാം അതിന്റെ ഒറിജിനൽ പാർട്സ് തന്നെയാണ്. ആനകളുടെ മറ്റ് ശരീരഭാഗങ്ങളുടെ കളക്ഷൻസും ഉണ്ട്. 90 വയസ്സുള്ളപ്പോൾ ചരിഞ്ഞ ഒരു കാട്ടാനയുടെ തലയോട്ടിയും അതിന്റെ കീഴ്ത്താടി എല്ലും ഒക്കെയാണ് ഈ കാണുന്നത്. അടുത്തതായിട്ട് എലിഫന്റ് ഗാലറിയിലേക്ക് പോകാം. അതിന്റെ മുന്നിലായിട്ട് മനോഹരമായ ഒരു ആനക്കുട്ടിയൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ ആനകൾ ഓരോന്നിന്റെ മുന്നിലും അവരുടെ പേരും വയസ്സും എവിടെ നിന്ന് കിട്ടിയെന്നും ഏത് വർഷമാണ് കിട്ടിയെന്നൊക്കെ ഉള്ള ബോർഡുകളുണ്ട്. കൂട്ടത്തെ കുറച്ച് പ്രശ്നം 12 വയസ്സുള്ള കൃഷ്ണ എന്ന് പറയുന്ന ഈ ആനയായിരുന്നു. അവനെ അടുത്ത് പോയി കാണാൻ സാധിച്ചില്ല. കാരണം മദപ്പാടുള്ള ആനകളുടെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. അവിടെ വടം കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ദൂരെ നിന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആനയ്ക്ക് ആവശ്യമായ പുല്ലുകളൊക്കെ ഇവരുടെ ഒരു വനസംരക്ഷണ സമിതിയുണ്ട്. അവരെ ഒന്ന് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുമുണ്ട്. തുറന്ന പ്രദേശങ്ങളിൽ പുല്ല് വെച്ച് പിടിപ്പിച്ച് അതിനെ സംരക്ഷിച്ചു പോരുന്നു. നിശ്ചിത അളവിൽ ദിവസേനയുള്ള ആവശ്യങ്ങൾക്കായി അവിടെ നിന്നും എത്തിക്കുന്നു. ഇവിടെ വന്നപ്പോൾ മുഖ്യ ആകർഷണമായിട്ട് തോന്നിയ ഒരു സ്ഥലമാണ്. ഇരിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു 3D theatre ഉണ്ട്. ഈ ഏരിയയിൽ കുറേ കെട്ടിടങ്ങളുണ്ട്. കോൺഫറൻസ് ഹാളുണ്ട്. സംസ്കരണ യൂണിറ്റ് ഉണ്ടായിരുന്നു, ഇതിപ്പോൾ വർക്കിംഗ് അല്ല. ആനപ്പിട്ടത്തിൽ നിന്നും ഫയൽ ബോർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു യൂണിറ്റ് ആയിരുന്നു. പിന്നെ തേൻ സംസ്കരണ യൂണിറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ മതിലിലൊക്കെ ആനകളുടെ പടങ്ങളൊക്കെ വരച്ചത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ ആനക്കൂടൊക്കെ കണ്ട് തിരിച്ചു പോകാൻ പോവുകയാണ്. ആനക്കൂടിനെ പറ്റി എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.